ഇവിടെ ദുനിയാവിൽ അങ്ങയെ വിശ്വസിച്ച് അങ്ങയുടെ കൂടെയാകാൻ അത്യധികം പരിശ്രമിക്കുന്ന ആ മനുഷ്യന്മാർ, അവർക്ക് നാളെയും അങ്ങയുടെ കൂടെയാകണമെന്ന് അതിയായി ആഗ്രഹമില്ലേ റസൂലേ? അവർക്കങ്ങ് മറുപടി പറഞ്ഞു കൊടുക്കണം. ആയത്ത് അവതരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. വമൻ യുതിഇല്ലാഹ, ആരാണ് അല്ലാഹുവിനെ അനുസരിക്കുന്നത്? ഇത്വാഅത്ത്, പൂർണ്ണമായ അനുസരണയാണ്. വറസൂൽ, ആരാണ് റസൂലിനെ അനുസരിക്കുന്നത്? ഫഉലൈക, അല്ലാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്ത ആളുകൾ, മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം. അള്ളാഹുവിനെ അനുസരിക്കണം, പരിശുദ്ധ പ്രവാചകനോടുള്ള.